ഇന്ന് കർക്കിടക മാസം പിറന്നിരിക്കുകയാണ്. എന്താണ് ഈ മാസത്തിന്റെ പ്രത്യേകത? പുതുതലമുറയ്ക്ക് അന്യമാണോ കർക്കിടക മാസത്തെക്കുറിച്ചുള്ള അറിവുകൾ? കൊല്ലവർഷത്തിലെ പന്ത്രണ്ടാമത്തെ മാസമാണ് നാം കർക്കിടക മാസമായി കണക്കാക്കുന്നത്. കർക്കിടകത്തെ പഞ്ഞമാസം, രാമായണ മാസമെന്നും പറയുന്നു. ക്ഷേത്രങ്ങളിലേക്കും ഹൈന്ദവ കുടുംബങ്ങളിലേക്കും വരികയാണെങ്കിൽ കർക്കിടക മാസം രാമായണത്തിന്റെ മാസമാണ്. രാമായണ ശീലുകളായിരിക്കും എവിടെ നിന്നും ഉയർന്നു കേൾക്കുക. അതിനാൽ ഭക്തിസാന്ദ്രതയും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കോട്ടയം രാമപുരം ക്ഷേത്രം, മലപ്പുറം രാമപുരം ക്ഷേത്രം എന്നിവിടങ്ങളിൽ നാലമ്പല ദർശന തീർത്ഥാടനവും ഈ മാസത്തിലാണ് നടത്തപ്പെടാറുള്ളത്. കൂടാതെ പണ്ടുകാലത്ത് സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നതും ഈ കാലത്തായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കർക്കിടകത്തെ രാമായണ പാരായണത്തിന്റെ പുണ്യമാസമായി കണക്കാക്കുന്നതിനാൽ പണ്ഡിതന്മാർ രാമായണത്തെ വിശേഷിപ്പിക്കുന്നത് രാമന്റെ അയനമായിട്ടാണെങ്കിലും അതിൽ മറ്റൊരു നിഗമനം കൂടി ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് രാമായണമെന്ന പുണ്യതത്വമാണ്. ആദർശവാനും സത്യനിഷ്ഠനുമായ അവതാര പുരുഷന്റെ തത്വങ്ങൾ ഉള്ളിലേക്ക് ആവാഹിക്കുമ്പോൾ ഉള്ളിൽ തിങ്ങി വിങ്ങുന്ന പ്രയാസങ്ങൾ അല്പൽപമായെങ്കിലും അലിഞ്ഞു തീരാതിരിക്കില്ലെന്നാണ് വിശ്വാസം. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസം കൂടിയായതിനാൽ മഴക്കാല രോഗങ്ങൾ കൂടുതലായി ഉണ്ടാകുമെന്നതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചു നോക്കിയാൽ വരുമാനം ഒന്നുമില്ലാത്ത വറുതിയുടെയും പീഡകളുടെയും പഞ്ഞമാസം കൂടിയാണിത്. ഏറെ ശ്രദ്ധിക്കേണ്ട മാസമായതിനാൽ മലയാളികൾ ശരീരപുഷ്ടിക്കും ആയുരാരോഗ്യ വർധനവിനുമായി ഔഷധക്കഞ്ഞി കഴിക്കുന്നതും ആയുർവേദ നാട്ടുവൈദ്യ വിധി പ്രകാരം സുഖചികിത്സ ചെയ്യുന്നതും ഈ മാസത്തിലാണ്. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിക്ക് പ്രാധാന്യം ഏറെയാണ്. ഇന്ന് വിപണിയിലുള്ള മുറുകുറ്റി, പൂവ, കുറുന്തില, കറുക, നീലപ്പന, കുറുന്തോട്ടി, തുളസി മുതലായ ഔഷധ ചെടികളും ഞവരനെല്ലും മുതിര തുടങ്ങിയ ധാന്യങ്ങളുമാണ് കർക്കിടക കഞ്ഞിക്കായി ഉപയോഗിക്കുന്നത്. ഇത് മാത്രമല്ല, പല ആയുർവേദ കേന്ദ്രങ്ങളും കർക്കിടകത്തിൽ എണ്ണത്തോണി മുതലായ ചില പ്രത്യേക സുഖചികിത്സകളും നടത്താറുമുണ്ട്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.